Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു evening വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചായക്ക് കപ്പയും അതുപോലെ ചമ്മന്തി അരക്കാം, അതുപോലെ കുറച്ച് ചെടികളൊക്കെ നനക്കാണ്ട്. അത് കഴിഞ്ഞിട്ട് ടൗണിൽ പോയിട്ട് കുറച്ച് പർച്ചേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ കപ്പ തോലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് നല്ലൊരു കാന്താരി ചെറിയുള്ളി ചമ്മന്തിയും കൂടെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കാന്താരി ഇതാ അവിടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു, അത് പോയി പറിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നട്ടതൊന്നല്ല, എന്തോ കിളികളെന്തോ കൊണ്ടുവന്ന് വിത്തിട്ടിട്ട് അങ്ങനെ മുളച്ചിട്ടുണ്ടായതാട്ടോ. അപ്പോൾ അങ്ങനെ കാന്താരി നമ്മൾ കപ്പയും കൂടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കപ്പ നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. കപ്പ നന്നായിട്ട് വേവിക്കുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഹാളിലിരുന്ന് ചായ കുടിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ തമാശ പറയുന്നുണ്ട്, കാര്യം പറയുന്നുണ്ട്. പിള്ളേർ തമ്മിൽ വടിയും വഴക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ കപ്പ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകി വെച്ച് നേരെ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ചെടികളൊക്കെ ഒന്ന് വെള്ളം നനക്കാൻ. അപ്പോൾ മഴയും കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് മണ്ണ് ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ എന്തായാലും ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം നനച്ചേക്കാം എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുറേ ചെടികൾ റീപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സമയം കിട്ടാത്തതുകൊണ്ട് റീപ്പോർട്ട് ചെയ്യാതിരുന്നാണ്. നമ്മളെ പനിറീറൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ നന്നായിട്ട് ഫ്ലവറൊക്കെ വിരിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ അത്. അത് കഴിഞ്ഞിട്ട് ആ സമയം കൊണ്ട് ഇക്ക മാറ്റിയിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടൗണിൽ സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണ്ട, വീട്ടിലോട്ട് ആവശ്യമായ സാധനങ്ങളൊക്കെ. നമ്മൾ ഈവനിങ് ആയി നമ്മളെ സ്കൈ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതുപോലെ മോർണിംഗ് ടൈമിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി. ഞാനും ഇക്കായും മോനും മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. മക്കൾ രണ്ടുപേരും വരുന്നില്ല എന്ന് പറഞ്ഞ് അവർ വീട്ടിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ നേരെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മേലങ്ങാടി ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ വീഡിയോ കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ ഒരു ചെറിയ ഒരു ചാറ്റൽമഴയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്ന. ഒരുപാട് കുട്ടികൾ ഇതാ സ്കൂളും ട്യൂഷനൊക്കെ വിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മേലങ്ങാടി കൊണ്ടോട്ടി ദർഗയുടെ അടുത്തെത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതാ നമ്മൾ നേരെ ഇനി ബഡ്ജറ്റിലോട്ടാട്ടോ പോകുന്നത്. ബഡ്ജറ്റിൽ നിന്നാണ് നമ്മൾ പൊതുവേ സാധനം വാങ്ങുമ്പോൾ ബഡ്ജറ്റ് പോവുക. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇക്കാനെ ഹോമിയോ ഡോക്ടറെ കാണിക്കാണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കാണിച്ച് വന്നിട്ടേ നമ്മൾ സാധനം വാങ്ങുന്നുള്ളൂ കേട്ടോ. കാരണം വണ്ടി അല്ലാതെ പാർക്ക് ചെയ്യാൻ എവിടെ സ്ഥലം കിട്ടില്ല. പിന്നെ റോഡ് സൈഡ് പാർക്ക് ചെയ്താൽ ഫൈനും കിട്ടും. അതേപോലെ നമ്മൾ ബഡ്ജറ്റിൻ്റെ പാർക്കിങ്ങിൽ വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ ഇട്ടിട്ട് നേരെ ഡോക്ടറെ പോയി കണ്ടിട്ട് വരാം കേട്ടോ. ബഡ്ജറ്റിൽ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. കാരണം ഇവിടെ എപ്പം നോക്കിയാലും ഓഫറും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് തന്നെ ബഡ്ജറ്റിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ വണ്ടി അവിടെ ഇട്ടിട്ട് ഹോമിയോ ഡോക്ടറെ കാണിക്കാൻ വന്നു കേട്ടോ. കൊണ്ടോട്ടിയുള്ള സോലി ഹോമിയോപ്പതി ക്ലിനിക്കിലായിട്ട് നമ്മൾ വരല്. നമ്മൾ സ്ഥിരം ഡോക്ടറാണ് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ ദാ അവിടെ വന്ന് ഡോക്ടറൊക്കെ കാണിച്ച് ഇനി നേരെ ബഡ്ജറ്റ് പോകാം കേട്ടോ. രാത്രി ആയാലും നമ്മൾ ടൗണ് കാണാൻ നല്ല ഭംഗിയാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ബഡ്ജറ്റിലെത്തി ട്രോളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷാലുപ്പനാണ് ട്രോളിയൊക്കെ ഉന്തിക്കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അവന് ഉന്തുന്നത് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ അവരെന്തെങ്കിലുമൊക്കെ പെറുക്കി അതിലോട്ട് ഇടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ മേലെ പോയിട്ട് കുട്ടികൾക്കുള്ള സ്കൂളിലോട്ട് ആവശ്യമുള്ള കുറച്ച് സ്റ്റേഷനറി സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അതും വാങ്ങി. അല്ലാതെ താഴെ വീട്ടിലോട്ടുള്ള സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം കൂടെ വാങ്ങിയിട്ട് ബില്ലൊക്കെ പേ ചെയ്ത് സാധനം വണ്ടി കയറ്റി കേട്ടോ. അങ്ങനെ ഞങ്ങളിനി വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ.
നമ്മളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മോനെ വീഡിയോ ഗെയിമുകളിലാണ് കേട്ടോ, വണ്ടിയിലിരുന്നിട്ട് നല്ല ഗെയിമുകളെയാണ്. അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവനതേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി.